വലിയ വിപണിയുള്ള ഒന്നാണ് വിപ്ലവ കാൽപ്പനികത. അതിലേക്ക് ദളിത് രാഷ്ട്രീയത്തിൽ ഏറെക്കാലമായി മുഴങ്ങുന്ന വൈകാരികമായ ചില കാര്യങ്ങളെ സമർത്ഥമായി സന്നിവേശിപ്പിച്ചു ഹിരൺദാസ് മുരളി എന്ന വേടൻ. എന്നെ ചീത്ത വിളിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അത് മുഴുവനും കേട്ടുകഴിഞ്ഞ് വീണ്ടും ചീത്ത വിളിച്ചോളൂ. എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വേടനെ പാട്ടിന് വിട്ടേക്കൂ. പാട്ടും പാടി വരുന്ന വിപ്ലവങ്ങളെ സൂക്ഷിച്ചാൽ വളരെ നല്ലത്. ശരിയാണ്, വേടൻ രാഷ്ട്രീയം പറയുന്നുണ്ട്. അയ്യങ്കാളി പറഞ്ഞ, പൊയ്കയിൽ അപ്പച്ചൻ പാടിപ്പറഞ്ഞ, അംബേദ്കർ ഉറപ്പിച്ച വലിയൊരു രാഷ്ട്രീയമാണത്. വേടനത് പാടി വിൽക്കുമ്പോൾ ചില അപകടങ്ങൾ അയാളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളാൽ സംഭവിക്കുന്നുണ്ട്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന വരിക്ക് നാം വേടനെ സല്യൂട്ട് ചെയ്യും. അത് ഒരു ദളിത് ആഖ്യാനമാണ്, തൊഴിലാളി ആഖ്യാനമാണ്. എന്നാൽ കുടിച്ച കള്ള കള്ളം പറയില്ലട എന്ന് വേടൻ കൗമാരക്കാരും കുട്ടികളും നിറഞ്ഞു തിങ്ങിയ വേദിയിൽ നിന്ന് അലറിപ്പാടുമ്പോൾ അയാൾ മുമ്പ് പറഞ്ഞ രാഷ്ട്രീയം ആത്മഹത്യ ചെയ്യും. മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപ മുറിയിൽ വെച്ചിട്ടിരുന്ന വിശപ്പിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഇദ്ദേഹം പറഞ്ഞ ആ രാഷ്ട്രീയം ആത്മഹത്യ ചെയ്യും. സ്ത്രീകളെ ലൈംഗികമായി ദുരുപയോഗിച്ചാണ് സവർണത ദളിതരെ ജന്മിത്ത അടിമത്ത കാലത്ത് തകർത്തത്. ദളിത് സ്ത്രീകൾ ആക്രമിക്കപ്പെട്ട മനുഷ്യരാണ്. ദളിത് രാഷ്ട്രീയം പാടുന്ന ഒരാൾ ലൈംഗിക കുറ്റകൃത്യത്തിൽ പെടുന്നത് ഒരു രീതിയിലും നീതീകരിക്കാനാവില്ല. കാരണം കൂടെയുള്ള സ്ത്രീകളെ ബഹുമാനിക്കാൻ പറ്റാത്ത, ബഹുമാനിക്കാൻ അറിയാത്ത ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് പണ്ട് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നടന്നിരുന്നുവെന്ന് പറയാൻ പറ്റുക? കാരണം അന്നും ഇന്നും കാലഘട്ടത്തിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഇതൊക്കെ നിയമപരമായിട്ട് ഇല്ലായ്മ ചെയ്ത ഒരു കാലഘട്ടത്തിലും താൻ വീണ്ടും ഇത്തരത്തിലുള്ള സ്ത്രീകളെ ലൈംഗികമായി ദുരുപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയം വീണ്ടും ഇവിടെ ആത്മഹത്യ ചെയ്യപ്പെടുകയാണ്. വലിയ വിപണിയുള്ള ഒന്നാണിത്, ഇത്തരത്തിലുള്ള വിപ്ലവ കാൽപ്പനികത. അതിലേക്ക് ദളിത് രാഷ്ട്രീയത്തിൽ ഏറെക്കാലമായി മുഴങ്ങുന്ന വൈകാരികമായ ചില കാര്യങ്ങളെ സമർത്ഥമായി സന്നിവേശിപ്പിച്ചിട്ടാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ പാവം ജനങ്ങളെ കയ്യിലെടുത്തിരിക്കുന്നത്. മദ്യവും മയക്കുമരുന്നും ലൈംഗികാരോപണ കേസുകളുമൊക്കെ പുറകെയുള്ള വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് മുരളി ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് 50ഉം 60ഉം വയസ്സുള്ള ആളുകളെയല്ല, പകരം 5-6 വയസ്സ് മുതൽ 10, 30, 40 വയസ്സ് വരെയുള്ള മനുഷ്യരെയാണ്. അതാണ് ഏറ്റവും അപകടകരമായ കാര്യം. എത്ര വലിയ കഴിവുള്ളൊരു മനുഷ്യനായാലും മദ്യവും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുകയോ ലൈംഗികാതിക്രമം കാണിക്കുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയെ നോക്കി നിങ്ങളുടെ മക്കളോടോ സഹോദരങ്ങളോടോ ആ വ്യക്തിയെ കണ്ടു പഠിക്കൂ എന്ന് പറയുമോ നിങ്ങൾ? ഇവിടെയും വേടനെ വലിയൊരു സാമൂഹിക പരിഷ്കർത്താവായിട്ട്, വിപ്ലവ ഗാനങ്ങളുടെ ഉടമയായിട്ട്, ഒരു പ്രത്യേക രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയായിട്ട് വേടനെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കും സഹോദരങ്ങൾക്കും മുമ്പിൽ കാണിച്ചു കൊടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള മോശം സ്വഭാവങ്ങളെയും നിങ്ങളും ആക്സെപ്റ്റ് ചെയ്തോളൂ എന്നുള്ള ഒരു അനുവാദമാണ് കൊടുക്കുന്നത്. വേടനെ പോലെ ഒരു പക്ഷേ ഇത്രയും പാടാനും റാപ്പ് സോങ്സ് ഉണ്ടാക്കാനും കഴിവുള്ള വ്യക്തികളായിരിക്കുകയില്ല നിങ്ങളുടെ മക്കളോ സഹോദരങ്ങളോ. അവർ ചിലപ്പോൾ വേടന്റെ കയ്യിൽ നിന്ന് എടുക്കുന്നത് ഈ ഒരു കഞ്ചാവും മയക്കുമരുന്നും മദ്യവുമൊക്കെ അടിക്കാനുള്ള ഒരു ഇൻഫ്ലുവൻസ് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ തെറ്റായ കാര്യങ്ങളെ തെറ്റെന്ന് പറയുകയും കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. അല്ലാതെ കഴിവുള്ളൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ട് ഏതൊരു തെറ്റിനെയും ന്യായീകരിക്കുക, അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നൊരു സമൂഹം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ ഒരു സമൂഹത്തെയായിരിക്കും.